ഞങ്ങളുടെ തലയിലേക്ക് കെട്ടിവെക്കാൻ ഒരുത്തനും ശ്രമിക്കേണ്ട കാര്യമില്ല. അതൊക്കെ വഴിയാ പോയ വഴിയാ വഴി വഴിയേ പോയത് തന്നെയാണ്. ഞങ്ങളെ ഇതൊന്നും ബാധിക്കുന്ന വിഷയവുമല്ല. അതുകൊണ്ടൊന്നും ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനവും ഞങ്ങളുടെ ശ്രമവും ഒരു കാരണവശാലും ഉപേക്ഷിക്കുന്ന പ്രശ്നവുമില്ല. അതുകൊണ്ട് ഞങ്ങളെ ചുമ്മാ പറഞ്ഞ് ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കാമെന്നൊന്നും ആരും കരുതേണ്ടതല്ല. ആ ആത്മഹത്യ ചെയ്ത സഹോദരൻ്റെ കുടുംബത്തോട് ഞങ്ങൾക്ക് അതിയായ ഖേദമുണ്ട്. അദ്ദേഹത്തിൻ്റെ മരണത്തിൽ ഞങ്ങൾക്ക് അതിയായ ദുഃഖമുണ്ട്, അതിയായ ഖേദമുണ്ട്. അദ്ദേഹത്തെ മരണത്തിലേക്ക് നയിക്കുന്നതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിനോ സഖാവ് വി ആർ സജിക്കോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ ഒരു പങ്കുമില്ല, ഒരു പങ്കാളിത്തവുമില്ല എന്ന കാര്യം അസന്നിഗ്ധമായി പറയാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് ഇവിടെ ബി ജെ പിക്കാർ യോഗം വെച്ച്, കോൺഗ്രസ്സുകാർ യോഗം വെച്ച്, യു ഡി എഫുകാർ യോഗം വെച്ച് ഞങ്ങളുടെ മെക്കെട്ട് കയറാൻ വരേണ്ട കാര്യമില്ല. അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യവുമില്ല. അദ്ദേഹം ആത്മഹത്യ ചെയ്തെങ്കിൽ നമുക്ക് ഖേദമാണുള്ളത്, ദുഃഖമുണ്ട്. ഒരു സഹോദരനാണ്, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ, അവരോട് ഞങ്ങൾക്കറിയാം ഖേദവും ദുഃഖവുമുണ്ട്. ഇനിയും ആ കുടുംബത്തെ സഹായിക്കാൻ ഞങ്ങളാൽ കഴിയുന്ന ഏത് സഹായവും ബാങ്കിൻ്റെ ഭരണസമിതിയോ അല്ലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ ഞങ്ങളോ ചെയ്യാൻ എപ്പോഴും ഞങ്ങൾ സന്നദ്ധമായിരിക്കുമെന്ന കാര്യവും ഞാൻ ഈ അവസരത്തിൽ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് ഇതിൻ്റെ ഭാവഭാരം ഞങ്ങളുടെ തലയിൽ കെട്ടിവെച്ച് അദ്ദേഹത്തിന് വല്ല മാനസിക പ്രശ്നമുണ്ടോ എന്നെല്ലാമുള്ള കാര്യം, അദ്ദേഹം വല്ല ചികിത്സയും ചെയ്തിരുന്നോ, ഇത്തരം കാര്യങ്ങളെല്ലാം പരിശോധിക്കപ്പെടേണ്ടതാണെന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായത. ഞാനത് സംബന്ധിച്ച് വിശദമായി പരിശോധിച്ചു. ഇവിടെ ഇരിക്കുന്ന ആളുകളെല്ലാം ഇത് സാമാന്യേന എന്നെക്കഴിഞ്ഞും കൂടുതൽ അറിയാവുന്നവരാണ് ഇവിടെ ഇരിക്കുന്നവരെല്ലാം. നേരിട്ട് ഈ ആളുകളെ അറിയാവുന്നവരാ. എനിക്ക് ഈ മരിച്ചയാളിനെ പരിചയമുണ്ടോ എന്ന് എനിക്ക് ഓർമ്മ വരുന്നില്ല. എങ്കിലും അദ്ദേഹം ഇത്തരം ഒരു കടുങ്കൈ ചെയ്യേണ്ട യാതൊരു സാഹചര്യവും അത്തരം ഒരു പ്രവർത്തനവും ബാങ്കിൻ്റെ ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന്, ആ ബാങ്കിൻ്റെ പ്രസിഡന്റായ വി ആർ സജിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിനോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ ആ സഹോദരൻ്റെ, ആ സ്നേഹിതൻ്റെ അകാല ദേഹവിയോഗത്തിൽ, ആത്മഹത്യയിൽ ഒരു പങ്കുമില്ല എന്ന കാര്യവും ഞാൻ ഈ അവസരത്തിൽ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും മാനസിക